Israel ഇലെ ആഭ്യന്തര സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ വർദ്ധിച്ചതും ഷെക്കൽ വിനിമയ നിരക്കിന്റെ ഗണ്യമായ ഇടിവിനും ബോണ്ട് വരുമാനത്തിൽ വർധനവിനും കാരണമായതായിട്ടാണ് ബാങ്ക് ഹപ്പോലിമിന്റെ മുഖ്യ തന്ത്രജ്ഞൻ വെളിപ്പെടുത്തി രംഗത്ത് വന്നിരുന്നത്. പൊതുജനങ്ങളുടെ പെൻഷൻ സമ്പാദ്യത്തിന്റെ ഭൂരിഭാഗവും സർക്കാർ കോർപ്പറേറ്റ് ബോണ്ടുകളിലാണ് കൂടുതലും സൂക്ഷിച്ചിരിക്കുന്നത്. Israel ഇന്റെ റിസ്ക് പ്രീമിയത്തിൽ തുടർച്ചയായ വർധനവ് അവയുടെ വിലയും മൂല്യവും ഇടിഞ്ഞ് കാലയളവിൽ കുറച്ചേക്കാമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകിയിട്ടുണ്ട്. അതേസമയം തന്നെ പ്രാദേശിക കറൻസിയുടെ മൂല്യത്തകർച്ച ജീവിത ചെലവിനെയും പലിശ നിരക്കുകളിലെയും വർധനവിനെ വലിയ രീതിയിൽ ബാധിക്കുന്നുമുണ്ട്. ഷെക്കൽ ദുർബലമാകുന്നത് ഭക്ഷണം, ഗ്യാസ് തുടങ്ങിയ ഇറക്കുമതി ചെയ്ത വസ്തുക്കളുടെയും വിദേശ യാത്രകളുടെയും വിലക്ക് വർദ്ധിപ്പിക്കുകയും പണപ്പെരുപ്പത്തിലേക്ക് നയിക്കുകയുമായിരിക്കും ചെയ്യുക. ഇതിപ്പോൾ തന്നെ ഉയർന്ന ചെലവുകളുമായി കുടുംബങ്ങൾക്ക് കിട്ടുന്ന ഇരുട്ടടി കൂടിയാണെന്നും പറയാം. ബാങ്ക് ഓഫ് Israel കണക്കാക്കുന്നതനുസരിച്ച് ഷെക്കലിന്റെ മൂല്യം ഒരു ശതമാനം കുറയുന്നത് പണപ്പെരുപ്പം പൂജ്യം പോയിന്റ് ഒന്ന് പൂജ്യം പോയിന്റ് രണ്ട് ശതമാനമായിരിക്കും വർദ്ധിപ്പിക്കുന്നത്. ഇത് ഉപഭോക്തൃ വസ്തുക്കളുടെ വില ഉയരുന്നതിലേക്കായിരിക്കും കൂടുതലും നയിക്കുക. മാത്രമല്ല, കുടുംബങ്ങളുടെ വരുമാനത്തിലും ജീവിത നിലവാരത്തിലും ഇടിവുണ്ടാകുകയും ചെയ്യും. അതുപോലെ മോർട്ട്ഗേജ് പേയ്മെന്റുകളുടെയും കടങ്ങളുടെയും മറ്റ് ക്രെഡിറ്റ് ലൈനുകളുടെയും പലിശ നിരക്കുകൾ ഉയർന്ന നിലയിൽ തന്നെയാണ് നിലനിൽക്കുന്നത് തുടരുന്നത്. Israel ബിസിനസ് ചെയ്യാൻ നല്ല സ്ഥലമെന്ന് നിക്ഷേപകർ മനസ്സിലാക്കുകയാണെങ്കിൽ Israel സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള നിക്ഷേപങ്ങൾ ഗണ്യമായി തന്നെ കുറയുകയും ചെയ്യും. രാജ്യത്തിന്റെ നികുതി വരുമാനത്തിന്റെ മൂന്നിലൊന്ന് വരുന്നതും ഇസ്രയേലി കയറ്റുമതിയുടെ പകുതിയോളം വരുന്നതുമായ ഹൈടെക് വ്യവസായത്തിലേക്കുള്ള നിക്ഷേപങ്ങൾക്ക് ഇത് വെല്ലുവിളിയാണെന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിർദ്ദിഷ്ട ജുഡീഷ്യൽ പരിഷ്കരണം രാജ്യത്തേക്ക് ഒഴുകിയെത്തിയതിന് നിക്ഷേപങ്ങൾക്ക് വലിയ നാശനഷ്ടങ്ങൾ എല്ലാവരും കണ്ടതാണ്. മാത്രമല്ല, നിരവധി ഇസ്രയേലുകളും പ്രാദേശിക കമ്പനികളും അവരുടെ ഫണ്ടുകളും പ്രവർത്തനങ്ങളും വിദേശത്തേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്.